മദ്രസ്സമുതൽ ഒന്നിച്ച് അടുത്തടുത്തിരുന്ന് പഠിച്ച കൂട്ടുകാരികളുടെ അന്ത്യനിദ്രയും ഒരുമിച്ച്. അടുത്തടുത്ത ഖബറുകളിൽ അന്ത്യവിശ്രമം ഒരുക്കി.
കുഞ്ഞുനാൾ മുതൽ ഒന്നിച്ച് നടന്ന് ഒന്നിച്ചു പഠിച്ച ഇണപിരിയാത്ത കൂട്ടുകാരികളായിരുന്നു നാലുപേരും. എല്ലാ കാര്യത്തിലും ഒന്നിച്ച്. മദ്രസയിലേക്കും സ്കൂളിലേക്കുമുള്ള യാത്രകളും പഠനവും ക്ലാസ് മുറികളിലെ ഇരിപ്പുപോലും ഒന്നിച്ചായിരുന്നു. ഒടുവിൽ അവരുടെ മടക്കയാത്രയും ഒരുമിച്ചായി. ജീവിതത്തിൽ എന്നും ഒരുമിച്ച കൂട്ടുകാരികൾ മരണത്തിലും പരസ്പരം തനിച്ചാക്കിയില്ല. ഒരേ മണ്ണിൽ അടുത്തടുത്ത ഖബറുകളിൽ അവർ എന്നേക്കുമായി ഉറങ്ങുന്നു. പാലക്കാട് ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ രാവിലെ 6 മണിയോടെയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. തുടർന്ന് തുപ്പനാട് കരിമ്പനക്കൽ ഹാളിൽ 4 മൃതദേഹങ്ങളും പൊതുദർശനത്തിന് വെച്ചു. കുട്ടികൾ പഠിച്ചിരുന്ന കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനമുണ്ടായില്ല. സ്കൂളിന് അവധി നൽകി. ആയിഷയ്ക്കും റിദയ്ക്കും നിതയ്ക്കും ഇർഫാനയ്ക്കും നാട് കണ്ണീരോടെ വിട നൽകി. വ്യാഴാഴ്ച വൈകുന്നേരമാണ് നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി ഉറ്റ സുഹൃത്തുക്കളായ 4 പെൺകുട്ടികൾ ലോറി ദേഹത്തേക്ക് മറിഞ്ഞു മരിച്ചത്. തെറ്റായ ദിശയിൽ എതിരെ വന്ന മറ്റൊരു ലോറി സിമന്റ് കയറ്റി വന്ന ലോറിയിലിടിക്കുകയും നിയന്ത്രണം വിട്ട സിമന്റ് ലോറി കുട്ടികൾക്കിടയിലേക്ക് പാഞ്ഞുകയറി ദേഹത്തേക്ക് മറിയുകയുമായിരുന്നു. അത്തിക്കൽ വീട്ടിൽ ഷറഫുദ്ദീൻ സജന ദമ്പതികളുടെ മകൾ ആയിഷ, പിലാത്തൊടി വീട്ടിൽ അബ്ദുൾ റഫീഖ് സജീന ദമ്പതികളുടെ മകൾ റിദ ഫാത്തിമ, അബ്ദുൾ സലാം ഫാരിസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷറിൻ, നിദ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്.